ഈ ഹൃദയങ്ങൾ ഹൃദയ നിലങ്ങൾ ഒരുക്കപ്പെട്ടതോ? നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ഉപമയാണ് കർത്താവ് പറഞ്ഞത്. ആ വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഓർക്ക് ഓർക്കേണ്ട ഒരു കാര്യം, വാസ്തവത്തില് ലോകത്തിലെ ഒരുപാട് ഹൃദയങ്ങൾ ദൈവത്തിന്റെ വചനത്തിനായിട്ട് തുറക്കപ്പെട്ടത് കൊണ്ടാണ്, ആ ഹൃദയ നിലങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിന്റെ വിത്തുകൾ വീണത് കൊണ്ടാണ് ഇനി ഈ ലോകം വാസ്തവത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ജോൺ ന്യൂട്ടനെ പോലുള്ളവർ രക്ഷിക്കപ്പെട്ടു, സെന്റ് അഗസ്റ്റിനെ പോലുള്ളവർ രക്ഷിക്കപ്പെട്ടു, അവരുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. അതുപോലെ പൗലോസ് അപ്പോസ്തലൻ രക്ഷിക്കപ്പെട്ടു. ക്രിസ്ത്യാനികളെ കൊന്നു മുടിക്കാൻ നടന്ന മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹം റോമാ സാമ്രാജ്യത്തെ സുവിശേഷീകരിക്കുന്നതിൽ മുന്നിൽ നിന്ന് പട നയിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തകർന്ന് തരിപ്പണമായി പോകുന്ന ജീവിതങ്ങളെ, പ്രയാസപ്പെട്ട പാപത്തിന്റെ അടിമത്തത്തിൽ നശിച്ചു പോകുന്ന ജീവിതങ്ങളെ പണിതെടുക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള പരിപാടിയാണ് കർത്താവിന്റെ പരിപാടി. ദൈവത്തിന്റെ വചനമാണ് ആ കാര്യത്തിന് നിദാനമായിട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാവർക്കും പരിചയമായ ആ വേദഭാഗത്തിലേക്ക് ഞാൻ വരികയാണ്. നമ്മള് മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യം നമുക്കൊന്ന് വായിക്കാം. അവൻ ഉപമകളാൽ അവരെ പലതും ഉപദേശിച്ചു. ഉപദേശത്തിൽ അവരോട് പറഞ്ഞത്, കേൾക്കുവിൻ, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലാത്തയാകയാൽ ക്ഷണ സൂര്യനുദിച്ചപ്പോൾ ചൂട് തട്ടി വേരില്ലായ കൊണ്ട് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ള് മുളച്ചു വളർന്നു, അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വളർന്നതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണു, വീണിട്ട് മുളച്ചു വളർന്നു ഫലം കൊടുത്തു, മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു. അതിന്റെ വിശദീകരണം കർത്താവ് താഴെ പറയുന്നുണ്ട്. അപ്പൊ കർത്താവിന്റെ കാലത്തുള്ള ആത്മീയ നേതാക്കന്മാര്, പരീശന്മാര്, ശാസ്ത്രിമാരുമായിട്ടുള്ള മനുഷ്യര്, സാധാരണ മനുഷ്യര്, ഇവരൊക്കെ കർത്താവിന്റെ വചനത്തോട് പ്രതികരിച്ചത് വ്യത്യസ്തമായ നിലകളിലാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് വാസ്തവത്തിൽ കർത്താവ് ഈ കാര്യങ്ങൾ പറയുന്നത്. വിതക്കാരന്റെ ഉപമയിൽ നമുക്കറിയാം, വിതയ്ക്കുന്നത് ദൈവമാണ്, വചനം വിതയ്ക്കുന്നത്. ഇനി അതിനെ കുറച്ചുകൂടി വിശാലമാക്കി പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന വ്യക്തികളെ ആ നിലയിൽ ദൈവം അതിന് ഉപയോഗിക്കുന്നുണ്ട്. വിത്ത് എന്ന് പറയുന്നത് സുവിശേഷമാണ്, ദൈവത്തിന്റെ വചനമാണ്, നമുക്കറിയാം. നിലം എന്ന് പറയുന്നത് ഹൃദയങ്ങളാണ്. മനുഷ്യ ഹൃദയങ്ങൾ വ്യത്യസ്തമായ നിലയിലാണ് ദൈവത്തിന്റെ വചനത്തോട് പ്രതികരിക്കുന്നത്. ഈ പഠനത്തിന്റെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിന് എക്സിറ്റിക്കലായിട്ട് ഇവിടെ ഏതൊക്കെ നിലങ്ങളാണ് രക്ഷിക്കപ്പെട്ട നിലങ്ങൾ, ഏതൊക്കെയാണ് രക്ഷ അതൊന്നുമല്ല രക്ഷിക്കപ്പെടാത്ത നിലങ്ങൾ എന്നൊക്കെ ഒന്ന് വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ ഹൃദയവുമായിട്ട് ഈ ഹൃദയങ്ങളെ നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഒരുപക്ഷെ ഈ വേദഭാഗത്തെ കുറിച്ചൊക്കെ രക്ഷിക്കപ്പെട്ട ആൾക്കാരാരാണ്, രക്ഷിക്കപ്പെടാത്തവർ എന്നുള്ള വാദ തർക്കങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എന്നാൽ ഈ വാസ്തവത്തിൽ രക്ഷിക്കപ്പെടാത്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ രക്ഷയെ പരിശോധിക്കാനുള്ള സമയമായിട്ട് നമുക്ക് എടുക്കാം. കാരണം ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത് തന്നെ ദൈവത്തിന്റെ തന്നെ ഗ്രഹിക്കുവാൻ, ഇലുമിനേറ്റിംഗ് വർക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ നിന്ദയുണ്ട് നമുക്ക്, നമുക്ക് പീഡ പീഡനങ്ങളുണ്ട്. ഒരുപക്ഷെ ആ പീഡനം എന്ന് പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ പീഡനങ്ങളായിരിക്കില്ല. റോമൻ കൊളോസ്യത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾക്ക് രണ്ടു മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാത്ത സിംഹത്തിന്റെ മുമ്പിൽ കൊണ്ട് നമ്മൾ ഇട്ടുകൊടുക്കുന്ന പീഡനങ്ങളായിരിക്കില്ല. നമ്മുടെ തന്നെ അവിശ്വാസികളായ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ ഇത്ര വലിയവനായ ഇത്ര ഉന്നതനായ കർത്താവിന്റെ ശിഷ്യനാണ് എന്ന് പറയുക അതൊരു അതൊരു ഒരു ലജ്ജയായി ഒരു ഒരു നാണക്കേടായിട്ട് തീരാൻ സാധ്യതയുണ്ട്. കാരണം തെറ്റായ ഒരു വിശ്വാസത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ അവർ മരിക്കാൻ നിൽക്കുന്ന മനുഷ്യരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനെ പോലെ ഇത്ര നല്ലവനായ ഒരു വ്യക്തി ലോകത്തിൽ അവിശ്വാസികളുടെ ലോകത്ത് പോയി ചിന്തിച്ചു നോക്ക്, ക്രിസ്തുവിനെ കുറിച്ച് അവർക്ക് പറയാൻ നല്ലതല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? ഞാൻ പറയുന്നത് ഇന്നത്തെ ബോധമില്ലാത്ത വെളിവില്ലാത്ത യുക്തിവാദിയോ അഗ്നോസ്റ്റിക്കിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചരിത്രബോധമുള്ള ചരിത്ര പണ്ഡിതന്മാരായിട്ട് ലോകം അംഗീകരിച്ചിട്ടുള്ള സെക്യുലർ ഹിസ്റ്റോറിയന്മാർ അവരുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ക്രിസ്തു. എച്ച് ജി വെൽസ് പറയുന്നില്ലേ, ലോകത്തെമ്പാടും മനുഷ്യർക്ക് മനുഷ്യരോടൊന്നൊരു ബഹുമാനം ഉണ്ടായി തുടങ്ങിയത് ഈ സുവിശേഷം ലോകത്തെമ്പാടും പ്രചരിച്ചതിന് ശേഷമാണ്. ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന മനുഷ്യൻ ആഫ്രിക്കയുടെ വനാന്തരങ്ങളിലേക്ക് പോയി മനുഷ്യൻ മനുഷ്യനെ തിന്നുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന പുണരുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഈ സുവിശേഷം മനുഷ്യനെ കൊണ്ടെത്തിച്ചില്ല. എന്റെ പ്രിയമുള്ളവരെ, ആ സുവിശേഷത്തെ കുറിച്ചാണോ നാം ലജ്ജിക്കുന്നത്? ആ സുവിശേഷത്തെ കുറിച്ചാണോ നമുക്ക് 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 ഭയപ്പെടുന്നത്? ഞാൻ പറയാം, നമ്മൾ വിചിന്തനം, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ള ഹൃദയമാണ്? സുവിശേഷത്തെ സംബന്ധിച്ച് ലജ്ജിക്കുന്നവരാണെങ്കിൽ, ഭയപ്പെടുന്നവരാണെങ്കിൽ ആഴമില്ലാത്ത ഹൃദയങ്ങളുള്ളവരാണ് എന്റെ പ്രിയമുള്ളവരെ. നമുക്ക് വചനത്തിൽ നിലനിൽക്കുവാനായിട്ട് കഴിയാത്ത ഹൃദയങ്ങളായിട്ട് നാം തീരുകയാണ്. ഇത്ര ഉന്നതനായ ക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് ഒരു വാക്ക് പറയാനായിട്ട് ധൈര്യമില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വാസ്തവത്തിൽ എന്താണെന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? നാം എന്തിനെ എന്തിനെയാ നാം എന്താ വിശ്വസിക്കുന്നത് വാസ്തവത്തിൽ? ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും നമ്മൾ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുത്തണം കേട്ടോ. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരാം. നാം വിശ്വസിക്കുന്ന ഈ സത്യങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് പറയാൻ, നമ്മൾ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ അങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിലും ധൈര്യമുള്ളവരായിട്ട് തീരണം. കാരണം ഈ ലോകത്തിൽ നമുക്കൊന്നും നേടാനായിട്ടില്ല. ഈ ലോകത്തിൽ നമ്മൾ ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. നിങ്ങൾ എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും നമുക്ക് ഈ ലോകത്തൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ഹൃദയങ്ങൾക്ക് ആഴം വേണം. നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശോധിക്കാം. വചനത്തിൽ നിലനിൽക്കാൻ കഴിയാത്ത ഹൃദയങ്ങളാണോ നാം ഭയപ്പെട്ടു പോകുന്ന, ലജ്ജിച്ചു പോകുന്ന? സുവിശേഷം ഡുനാമിസ് എന്നാ പറയുന്നത്. സുവിശേഷം സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല. കാര്യം അത് ദൈവത്തിന്റെ ശക്തിയാ, ദൈവത്തിന്റെ ശക്തിയാ. പക്ഷെ അത് വിശ്വസിക്കാത്തവർക്കോ അത് ഭോഷത്വമാണ്. അതാണ് ലോകത്തിന്റെ അവസ്ഥ. അതാണ് അവിടെ ജ്ഞാനത്തിന്റെ എന്താണ് ഭോഷത്വം എന്ന് പറയും. ലോകത്തിന്റെ ജ്ഞാനത്തിന്റെ ഭോഷത്വം. അവർ ആ ജ്ഞാനത്തിൽ അവർ ദൈവത്തെയും ദൈവത്തിന്റെ വചനത്തെയും ക്രിസ്തുവിനെയും അവർ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഈ ലോകത്തിന്റെ ജ്ഞാനത്തിന്റെ ഭോഷത്വം എന്ന് പറയും. മൂന്നാമത് കാണുന്ന ഹൃദയ അവസ്ഥ എന്താണ്?
മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേട്ടിട്ട് ഈ ലോകത്തിന്റെ ചിന്തകളും ധനത്തിന്റെ വഞ്ചനയും മറ്റ് വിഷയമോഹങ്ങളും അകത്ത് കിടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നതാകും. കണ്ടോ? അപ്പോ മുള്ളിനിടയിൽ മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതിനെ കുറിച്ച് പറയുന്നത് വചനം കേട്ടിട്ട് ഇഹലോകത്തിന്റെ ചിന്തകളും ധനത്തിന്റെ വഞ്ചന. അപ്പൊ എന്താണ് ഇഹലോകത്തിന്റെ ചിന്തകൾ? വറീസ് ഓഫ് the world എന്നാ പറയുന്നത്. അയ്യോ, ഇപ്പൊ തന്നെ എന്താണ്, കൊറോണ വന്നു, കോവിഡ് വന്നു, ജോലി നഷ്ടപ്പെട്ടു, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഇതൊരു വല്ല ദുരന്തമായി പോയല്ലോ, Bible വായനയില്ല, പ്രാർത്ഥനയില്ല, ഈ എന്റെ മക്കളുടെ കാര്യം എന്താകും, എന്റെ ജീവിതം എന്താകും, നിരാശപ്പെട്ട് ഡിപ്രഷനിലേക്ക് വന്ന് തകർന്നു പോകുന്ന അവസ്ഥയാണെങ്കിലോ അയാളെ വിശ്വാസി എന്ന് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരുപക്ഷെ തിയറട്ടിക്കലി വിശ്വാസിയായിരിക്കും, പ്രാക്ടിക്കലി അദ്ദേഹത്തെ വിശ്വാസി എന്ന് വിളിക്കാൻ സാധിക്കുമോ? ഏത് പ്രതികൂലത്തിന്റെ മധ്യത്തിലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്റെ പ്രിയമുള്ളവരെ. എത്ര പ്രതികൂലം ഈ ലോകത്ത് സംഭവിച്ചാലും പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തേഴാം അധ്യായത്തില് പൗലോസ് അപ്പോസ്തലൻ ഒരു കട ഒരു ഒരു കടലിലെ കപ്പലിൽ അപകടത്തിൽപ്പെട്ട തര ചരിത്രം നമുക്കറിയാം അല്ലെ? രണ്ടാഴ്ച സൂര്യനെ കണ്ടില്ല, ഒന്ന് എന്താ ഒരു വല്ലാത്ത അവസ്ഥയിലായി. നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഒരൊറ്റ കാരണം മാത്രമേ പൗലോസിനുള്ളൂ. കാരണം എന്നോട് അരുളിച്ചതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അരുളിച്ചെയ്തവൻ വിശ്വസ്തനായ ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ദൈവം രക്ഷിച്ചിരിക്കുന്നത് നമ്മളെ അങ്ങ് നശിപ്പിച്ചു കളയാനും ഇല്ലായ്മ ചെയ്യാനുമായിട്ടൊന്നുമല്ല, നമ്മളെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചത്. അത് ആത്മരക്ഷ മാത്രമല്ല, ഈ ലോകത്തിൽ വേണ്ട നന്മകളും അനുഗ്രഹങ്ങളും കർത്താവ് തരും. പക്ഷേ അതിനുവേണ്ടി സുവിശേഷത്തെയും Bible ഇനെയും ദൈവവചനത്തെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഈ ലോകത്തിലൊരു മത്സരം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങള്, അവരുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദൈവവചനത്തെയും ദൈവവചനത്തിന്റെ പ്രമാണങ്ങളെയും നമ്മൾ കാറ്റിൽ പറത്തുന്നവരും മാറ്റിവെക്കുന്നവരുമാണോ? നമ്മൾ സുവിശേഷം പങ്കുവെക്കുന്നവരാണോ എല്ലാവരും? ഇപ്പൊ നമുക്ക് കൊറോണയുടെ പ്രശ്നമുണ്ട്, ഞാൻ പറയാം, നമുക്ക് പല സാധ്യതകളുണ്ട്. ഇനിയിപ്പോ നേരിട്ട് പറയേണ്ട കാര്യമില്ല. ഇനിയിപ്പോ നമുക്ക് ഒരുപാട് സഹോദരന്മാർ ഇങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ മെസ്സേജുകൾ വരിക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ നമുക്കിപ്പോ ആയിരം ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആയിരം ഫ്രണ്ട്സിനോട് നമ്മൾ സുവിശേഷം പറയുക. ഒന്ന് അതിനെക്കുറിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കർത്താവേ, ഞാൻ ഈ ഷെയർ ചെയ്യുന്ന മെസ്സേജുകൾ ചിലരെങ്കിലും കാണാൻ അവരെത്രയും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം ശുശ്രൂഷ ചെയ്താൽ ഞാൻ പറയാം ഒരുപാട് പേര് അത് കാണുന്നു, കേൾക്കുന്നു. അപ്പൊ ഇപ്പൊ കൊറോണ കാലത്ത് നേരിട്ട് പറയാൻ പറ്റുന്നില്ല, വേണ്ട, നേരിട്ട് പറയണ്ട. നിങ്ങളൊന്ന് ഒന്ന് നിങ്ങളുടെ വിരല് ഒന്ന് അമർത്തിയാൽ മതി, നിങ്ങൾക്ക് ധാരാളം പേരോട് സുവിശേഷം പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ആത്മീയമായിട്ട് ഉത്സാഹത്തിൽ മുന്നോട്ട് പോകണം. അതിന് പകരം എന്റെ ജോലി നഷ്ടപ്പെട്ടു, എന്റെ പഠനം തീർന്നു, എന്റെ ജീവിതത്തിന്റെ ഭാവി എന്താണ് ഇരുളടഞ്ഞു പോയി, ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെയുള്ള വളരെ നിരാശപരമായിട്ടൊരവസ്ഥയിലാണെങ്കിൽ നമ്മൾ പ്രായോഗിക നിലയിൽ അത്ര വിശ്വാസമുള്ള മനുഷ്യര് അല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ലോകത്തിന്റെ ചിന്തകൾ, വറീസ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ലോക ഈ മൂന്നാമത്തെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെച്ചാൽ ലോകത്തിന് വശം പെട്ടുപോയ ഒരു ഹൃദയമാണ്, ലോകത്തിന് വിധേയപ്പെട്ടു പോയ ഒരു ഹൃദയമാണ്. അല്ല, അങ്ങനെ ഹൃദയങ്ങളുള്ള മനുഷ്യരാണ് അവര്. ലോകം എന്ന് പറയുന്നത് അവര് ലോകത്തെ കീഴടക്കിയ മനുഷ്യരല്ല, ലോകം അവരെ കീഴടക്കി കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. ഈ ലോകത്തിന് വിധേയപ്പെട്ടു പോയ ഹൃദയത്തിന്റെ പ്രത്യേകത ധനത്തിന്റെ വഞ്ചന എന്നുള്ളതാണ്. ധനത്തിന്റെ വഞ്ചന. എന്താണ് ഈ ധനത്തിന്റെ വഞ്ചന? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളുടെ ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരും ഇത്ര ലക്ഷം രൂപ എന്റെ കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇത്രയും പണം എനിക്ക് കിട്ടിയാൽ എന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി. രോഗമുള്ളവർക്ക് രോഗം നല്ല ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാൻ സാധിക്കും, ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലി കണ്ടെത്താൻ, നല്ലൊരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും, അങ്ങനെ എക്സെട്ര എക്സെട്ര. നിങ്ങളുടെയൊക്കെ ഓരോ വിഷയങ്ങൾ എന്താണ് അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുക. അപ്പൊ ഇത്രയും പണം കിട്ടുകയാണെങ്കിൽ എന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പണത്തിന്റെ വഞ്ചനയിൽ പെട്ടുപോയ മനുഷ്യരാണ്. കാരണം നിങ്ങൾ യേശുക്രിസ്തു അല്ല കേട്ടോ, നിങ്ങളുടെ ദൈവം പണമാണ്. അതുകൊണ്ട് ഒരു വിചിന്തനം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ നാലാമത് കാണുന്നത് എന്താണ്? നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവൻ. വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ അവർ മുപ്പതും അറുപതും നൂറും പ്രത്യാശയായ ക്രിസ്തു നമ്മിലിരിക്കുന്നു. നാം ക്രിസ്തു ഉള്ളവരാണ് എൻ്റെ പ്രിയമുള്ളവരെ, നാം ക്രിസ്തുവിലിരിക്കുന്നവരാണ്. കർത്താവ് യേശു ക്രിസ്തു ഈ പ്രതികൂലമായ ലോകത്തിൽ, ഇത്ര പ്രതിസന്ധികളുള്ള ലോകത്തിൽ ദൈവത്തിന്റെ വചനം കേട്ടനുസരിക്കാനുള്ള ഹൃദയം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ കുറവുകളും നമ്മുടെ ഹൃദയത്തിൽ വന്നുപോയ പാപങ്ങളും കർത്താവിന്റെ വചനത്തെ തിരസ്കരിച്ചു കളഞ്ഞ അവസര അവസ്ഥകളും ആ അവസ്ഥയൊക്കെ ഓർത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് മനസ്സാന്തരപ്പെടാം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ എന്റെ ശിഷ്യന്മാരാണ്. ലോകം അത് അറിയുമെന്ന് കർത്താവ് പറഞ്ഞു. ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ. കർത്താവിന്റെ വചനത്തെ സ്വീകരിക്കുന്ന, അതിനനുസരിക്കുന്ന ഒരു ഹൃദയം ദൈവം എനിക്കും നിങ്ങൾക്ക് തരട്ടെ. ദൈവനാമത്തിന് ഏറ്റവും മഹത്വം ഉണ്ടാകട്ടെ.